ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ ഒന്ന് വെച്ചെടുക്കുകയാണ്. ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ കുറച്ച് വൈകിപ്പോയി കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പാല് വാങ്ങിയിട്ട് വരുമ്പോഴേക്കും സമയമായി. തലേ ദിവസത്തെ പാല് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് കുറച്ച് ഉറവൊഴിച്ച് വെച്ചു. അത് കാരണം പാലില്ലാത്ത കാരണം പിന്നെ പാല് വേഗം കൊണ്ടുവന്ന സമയത്ത് ഞാൻ രണ്ടടുപ്പിലായിട്ട് ഒന്നിൽ പാലും ഒന്നിൽ ചായയും വേഗം തന്നെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ചൂടാണെങ്കിലും രാവിലെ എണീച്ച് ചായ കുടിച്ചില്ലെങ്കിൽ അതൊരു ഉഷാറില്ലാത്ത പോലെയാണ് കേട്ടോ തോന്നാറുള്ളത്. അങ്ങനെ ഞാൻ വേഗം തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുത്തു. അതിന് ശേഷം കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മിറ്റോടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അശ്വിൻ്റെ പട്ടം ഇവിടെ കിടക്കുന്നത് കണ്ടത്. അവൻ കുറച്ച് ദിവസമായിട്ടോ പട്ടം വേണം പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ വാങ്ങിയത് വേണ്ട, ഉണ്ടാക്കി തന്നാൽ മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നലെ ഏട്ടൻ ഉണ്ടാക്കി കൊടുത്താണ്. അത് കുറച്ചൊക്കെ പറന്നു, പിന്നെ അതങ്ങോട്ട് പറക്കാണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ പറക്കാണ്ടായപ്പോൾ ഞാൻ അവനത് അവിടെ വെച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് കാണിച്ചു തന്നതാണ്. നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഇതുപോലെ പേപ്പർ പട്ടമൊക്കെ ഉണ്ടാക്കുക, പേപ്പർ പട്ടം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറത്തുക. അപ്പോൾ ഇങ്ങനെ പാടമൊക്കെ കൊയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പേപ്പർ പട്ടമൊക്കെ ഇങ്ങനെ പറക്കുമ്പോൾ നല്ല സൗകര്യത്തിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകും. എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നീളം വേണമെങ്കിലും ഇങ്ങനെ വലിച്ച് വലിച്ച് വിടാനുള്ള സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നല്ല പൊക്കത്തിൽ പോകും, കാണാൻ തന്നെ നല്ല രസമാണ് അല്ലേ. ഇപ്പൊക്കെ അങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുള്ളൂ. അപ്പോൾ പുതിയ പട്ടം ഇനി ഒന്നുകൂടെ ഒന്ന് അവന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ കുറച്ച് അരിയൊക്കെ വേവിക്കാനിട്ടു. നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ചത് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മുടെ ചെള്ളിപ്പൊടി കുറച്ച് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്ത്, വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചിറ്റിച്ചെടുത്തതിന് ശേഷം ചൂടായതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് വെന്തയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. പിന്നെ ഒരു ചെറിയൊരു മൂടി തേങ്ങ കേട്ടോ, അരമുറി കേട്ടോ, അത് നമ്മൾ ചിരവിയത് ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരണം കേട്ടോ. പിന്നെ 2 ആപ്പിൾ തക്കാളി നീളത്തിലരിഞ്ഞത് നമ്മുടെ അടുപ്പിലല്ല, നമ്മുടെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് പിന്നെ 2 കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങനെ ലൂസായി പോകും. കുറച്ച് കിണുക്കനെ വേണം കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടാൻ നല്ലപോലെ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഉണക്ക കൊഞ്ച്, അതാണ് കേട്ടോ നമ്മൾ ചെള്ളിപ്പൊടി എന്ന് പറയാറുള്ളത്. അത് നമ്മൾ നന്നായി തന്നെ എന്താ പറയുക വറുത്ത് അതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് ഉടച്ച് കഴുകിയെടുത്താണ് കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞ് കഷ്ണം മാങ്ങ ഒരു 2-3 കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിൾ തക്കാളിക്കും പുളി കുറവാണ്. അപ്പോൾ പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെള്ളിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ തിളച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ കറി തിളച്ച് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർക്കാനില്ല കേട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അത് ഞാൻ വെളിയിലേക്ക് കൊണ്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോമോഗ്രാനൈറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള ഫ്രൂട്ടൊക്കെ കഴിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് അത് വേഗം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഈ പോമോഗ്രാനൈറ്റ് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇന്ന് രാവിലേക്ക് ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 1.5 ഗ്ലാസ് പച്ചരി ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ എന്താ പറയുക വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ 1 കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പച്ചരി നന്നായി തന്നെ വെന്ത് വരണം. എന്നാൽ വെന്ത് കുഴഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ thairusadham ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മുടെ പച്ചരി നല്ലപോലെ വെന്ത് കുഴഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായി തന്നെ ഉടച്ച് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് നമ്മൾ തൈര് ചേർത്ത് കൊടുത്തപ്പോൾ നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് തൈര് എടുത്തിട്ട് നല്ലപോലെ വെള്ളം കലക്കിയിട്ട് മോര് പോലെ ആക്കിയതിന് ശേഷം ആവശ്യത്തിന് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എത്ര ലൂസ് വേണോ അതിനനുസരിച്ചുള്ള മോര് ചേർത്ത് കൊടുക്കാൻ മതി കേട്ടോ. അപ്പം ഞാൻ 1 ഗ്ലാസ് മോരൊഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പാകത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പം നമ്മൾ അരി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അരി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ അരി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു താളിപ്പ് ഉണ്ടാക്കുന്നത് എന്താ പറയുക, കടുക് ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ 1 സ്പൂൺ ജീരകം, 2 വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു കായപ്പൊടി ചേർത്താൽ മതി. അതുകൂടി ചേർത്തതിന് ശേഷം പിന്നെ 1 സ്പൂൺ ഇഞ്ചി, ഒരു പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടലപ്പരിപ്പാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ജീരകം, കടലപ്പരിപ്പ്, കടുക് ഇതൊക്കെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ് ഞാനത് ചേർക്കാണ്ടിരുന്നത്. അതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ നമ്മൾ thairusadhaത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പോമോഗ്രാനൈറ്റ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പോമോഗ്രാനൈറ്റ് ചേർക്കുന്ന സമയത്ത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിത് എന്താ പറയുക, നമ്മൾ നെയ്യിൽ കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക, പിന്നെ അതുപോലെ മല്ലിത്തല ചേർത്ത് കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മുടെ thairusadham റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ രാവിലെ കഴിക്കുന്നത് കാരണമാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ മോരല്ല പാല് ചേർക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഉച്ചക്കലേക്കൊക്കെയാണെങ്കിൽ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാല് കൂടെ ചേർത്താൽ പുളിക്ക് ഒരു ബാലൻസ് വരും കേട്ടോ. അപ്പം നമ്മളിത് രാവിലെ കഴിക്കുന്നത് കൊണ്ട് പാല് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായതിന് ശേഷം ഞാൻ കുറച്ച് vattal വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്നലെ മാങ്ങ ഉണ്ടായിരുന്നില്ലേ കട്ട് ചെയ്തത്, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ജ്യൂസ് അടിച്ചെടുക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 4 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടെ നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായി തന്നെ ഒന്ന് അടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 4 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ബാക്കി തേനാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ജ്യൂസും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വെളിയിൽ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയും അതുപോലെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ അശ്വിൻ എണീറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വേസ്റ്റ് നമുക്ക് കൊട്ടാനുണ്ടായിരുന്നു, അത് അവൻ്റെ കയ്യിൽ ഒന്ന് കൊടുത്തയച്ചാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ആൾ വന്നിട്ട് പല്ല് തേക്കുമ്പോൾ നമ്മുടെ ഫോണിൽ ഇങ്ങനെ നോക്കി തലയൊക്കെ ഒന്ന് ശരിയാക്കുകയാണ് കേട്ടോ. വീഡിയോ ഓണായത് അറിഞ്ഞിട്ടില്ല. അതിന് ശേഷം അറിഞ്ഞതിന് ശേഷമുള്ള ചിരിയാണ് കേട്ടോ ചിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കലേക്ക് നമുക്ക് കഴിക്കാൻ ചോറ് വേണമല്ലോ. അപ്പോൾ അതുകൂടെ ഒന്ന് വാർത്തെടുക്കുന്നുണ്ട്. അത് വാർത്ത് വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് പണി ഒരുക്കണം എന്ന് പറഞ്ഞാൽ ചൂട് ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്നത് കൊണ്ട് നേരം പോകുന്തോറും നമുക്ക് അടുക്കളയിൽ നിൽക്കാനുള്ള ബുദ്ധിമുട്ടും കൂടുതലാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട ആ ഒരു പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഞാൻ അശ്വിൻ്റെയിലും അക്ഷയുടെയിലൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ നമുക്ക് കഴിക്കാനുള്ള എന്നൊക്കെയുള്ള ഭക്ഷണം. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ്, അതുപോലെ തന്നെ നമ്മൾ thairusadham, അതുപോലെ നമ്മുടെ മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ചെള്ളിക്കറി, അതുപോലെ അച്ചാറ്, നമ്മുടെ കോവയ്ക്ക vattal, അതുപോലെ നമ്മുടെ കൊത്തവരയ്ക്ക vattal, ഇതൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പപ്പടം കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ നമ്മുടെ thairusadhaത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നും ഈ പപ്പടം കഴിക്കുന്നത് നന്നല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ vattal വറുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ എന്നും എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ തണുക്കനിയുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് തന്നെ ഈ ചൂടുകൊണ്ട് പിടിച്ച് നിൽക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഉച്ച ആകുമ്പോഴേക്കും തന്നെ നമ്മൾ ആകപ്പാടെ തളർന്നു പോവുകയാണ്. കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കൊക്കെ ചൂടടിച്ചിട്ട് ഉറക്കവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയിൽ മഴ പെയ്യാത്തതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ കേട്ടോ. കുറച്ചൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസമാകുമായിരുന്നു. മഴ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് ഏട്ടന് ചോറ് കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടോ ആൾ ചോറ് കൊണ്ടുപോകാണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ thairusadham മതി പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറല്ല thairusadham അതുപോലെ നമ്മുടെ അച്ചാറും നമ്മുടെ എന്താ പറയുക ഉണക്കച്ചെമ്മീൻ കറിയൊക്കെയാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഉച്ചക്കലേക്ക് വലിയ പ്രശ്നം ഉണ്ടാകില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആൾക്കുള്ള ചോറെല്ലാം നമ്മളാക്കി കൊടുത്തു. അതിന് ശേഷം കണ്ടോ നമുക്ക് 2 കുഞ്ഞു നായ്ക്കുട്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. നമ്മുടെ പാഞ്ചും റൗലിക്കുട്ടിയൊക്കെ പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൂടെ ഒരു ഓർമ്മയ്ക്ക് ഇരുന്നോട്ടെ പറഞ്ഞിട്ട്, പക്ഷേ ഇത് നായ്ക്കുട്ടിയായി പോയി കേട്ടോ. പൂച്ചക്കുട്ടി പോയതിന് പകരം നമുക്ക് കൊണ്ടു തന്നിരിക്കണത് നായ്ക്കുട്ടിയാണ് കേട്ടോ. എന്നാലും സാരില്ല, അശ്വിന് കൊണ്ടുവന്നപ്പോൾ തന്നെ അതിൻ്റെ പരിപ്പൊക്കെ ഏകദേശം എടുത്ത ലക്ഷണത്തിലാണ് കേട്ടോ കാണുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ശരിയാക്കി തരികയാണ്. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കണം പറഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ അക്ഷയ എല്ലാവിടെയും ഒന്ന് അടിച്ചു തരാൻ പറഞ്ഞു കേട്ടോ എനിക്ക്. അപ്പം പിന്നെ ശരി, ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എന്തൊക്കെയോ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ആൾ. അവൾ ഈ വെക്കേഷൻ ആകുമ്പോഴല്ലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് തരാനും അവർക്ക് പഠിക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുറേശ്ശെയൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോലായൊക്കെ എല്ലാം അവിടെ ആൾ അടിച്ചു തന്നു. അതിനുശേഷം ഞാൻ തുടയ്ക്കാൻ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ തുടയ്ക്കാനയക്കാണ്ട് നമ്മുടെ അശ്വിൻ അക്ഷയ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അശ്വിനും എന്നെ ഹെൽപ്പ് ചെയ്യണം പറഞ്ഞിട്ട് തുടയ്ക്കാൻ തുടയ്ക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വടി വാങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ തുടയ്ക്കാനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. അവസാനം തുടച്ച് തുടച്ച് എന്തായി പറഞ്ഞാൽ നമ്മുടെ വടിയും കൊണ്ട് ഓടാൻ തുടങ്ങിയിട്ട് എനിക്ക് തരാണ്ട്. പിന്നെ ഞാൻ അതിനെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ കുറച്ച് തുണികൾ തിരുമ്പാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് താത്തിയിട്ട് വെച്ച് കൊടുത്തു. അതുപോലെ നമ്മുടെ ചോറ് നമ്മൾ വാർത്തത് നൂർത്തിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതൊക്കെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്തു.
ഇനിയിപ്പോൾ എല്ലാവർക്കും വിഷു തിരക്കായില്ലേ? വിഷുവിന് കണി കാണലും പടക്കം പൊട്ടിക്കലും അതൊക്കെ ആയില്ലേ? അപ്പോൾ നമ്മളിൻ്റെ അടുത്ത വീഡിയോ ഇനി വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ വരാം കേട്ടോ.